എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ക്ഷമയെക്കുറിച്ച് സംസാരിക്കാം. ക്ഷമയില്ലാഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ ആകെ നരകതുല്യമാവും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് ക്ഷമ. നമ്മൾ പലപ്പോഴും ക്ഷമയില്ലാതെ ഓരോരോ എടുത്തുചാട്ടങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതം ആകെ ബുദ്ധിമുട്ടിലായി പോകുന്നത്. എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ക്ഷമയില്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മറ്റുള്ളവരുടെ വെറുപ്പിന് പാത്രമാവാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് കണ്ടും കേട്ടുമൊക്കെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ക്ഷമ നമ്മുടെ നല്ലൊരു ശീലങ്ങളിൽപ്പെട്ട ഒന്നാണ്. നമ്മുടെ കോപമാണ് നമ്മളെ പല ബുദ്ധിമുട്ടിലും കൊണ്ടുപോയാക്കുന്നത്. കോപം നമ്മുടെ ശത്രു എന്ന് വേണം പറയാൻ കേട്ടോ. നമ്മൾ വേണ്ടിടത്തും വേണ്ടാത്തടത്തൊക്കെ ദേഷ്യപ്പെട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ മറ്റു പലരുടെയും അതൃപ്തിക്കൊക്കെ കാരണമായി വരുന്നത്. പലരും നമ്മളോട് ദേഷ്യം കാണിക്കുന്നതും അല്ലെങ്കിൽ വെറുപ്പോടെ കൂടി നോക്കുന്നതൊക്കെ എന്താണ്, നമ്മുടെ അനാവശ്യമായ സംസാരം തന്നെയാണ്. ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്നതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചിലപ്പോൾ ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതൊക്കെ ആയിരിക്കാം. പക്ഷേ കേൾക്കുന്ന ആൾ ഒരിക്കലും അത് മറക്കില്ല. അവർ നമ്മളെ പിന്നീട് അത് വെച്ച് തന്നെയാണ് വിലയിരുത്തലും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കാര്യങ്ങളിലൂടെയൊക്കെ തന്നെയായിരിക്കും അവർ നമ്മളെ പിന്നീട് സ്നേഹിക്കുന്നതും മനസ്സിലാക്കുന്നതൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങളാണെങ്കിൽ കൂടിയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് വേണം സംസാരിക്കാനും പെരുമാറാനും ഒക്കെ. നമ്മളെ എത്ര പ്രശ്നത്തിലാക്കുന്ന കാര്യമാണെങ്കിലും കൂടിയിട്ട് അത്തരം സന്ദർഭങ്ങളിലൊക്കെ ക്ഷമയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. പലപ്പോഴും നമ്മൾ ക്ഷമയില്ലാതെയാണ് പല കാര്യങ്ങളിലും എടുത്തു ചാടി ഓരോരോ തീരുമാനങ്ങൾ എടുക്കണത്. അത് അപ്പത്തെ ദേഷ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അപ്പുണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ്റെ പുറത്തൊക്കെയാണ് നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. കോപം കൊണ്ട് അന്ധനാവുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിനെ വല്ലാതെ ബാധിക്കും. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരാവും. പല പ്രശ്നങ്ങളും അതിൻ്റെ പുറകെ നമുക്ക് നേരിടേണ്ടിയും വരും. ഇപ്പോൾ സംസാരിക്കുന്ന കാര്യമൊക്കെ തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ നമ്മൾ അതിനെ മുഖത്തടിച്ചതുപോലെ അവരോട് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കുന്ന ആൾക്ക് അത്ര സന്തോഷമൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് തോന്നുന്ന അപ്പത്തെ ഒരു വികാരത്തിൻ്റെ പുറത്തായിരിക്കും നമ്മളതിനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ കേട്ട് നിൽക്കുന്ന ആൾ ചിലപ്പോൾ ആ ഒരു അർത്ഥത്തിലൊന്നും ആയിരിക്കില്ല നമ്മളോടത് പറഞ്ഞിട്ടുണ്ടാവുക. നമ്മളതിനെ ഉൾക്കൊണ്ട രീതിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് അങ്ങനെയൊക്കെ നമ്മളെ പറയാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മളുടെ ഈ എടുത്തുചാട്ടവും മുൻകോപമൊക്കെയാണ് പലരോടുമുള്ള വെറുപ്പ് നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്നത്. ക്ഷമയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പല കാര്യങ്ങളും എന്താണ് നമ്മൾ കാത്തിരുന്നിട്ടും അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ക്ഷമയോടുകൂടി മുന്നോട്ട് പോവേണ്ടിയൊക്കെ വരും. പല കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ എടുത്ത് ചാടിയിട്ടൊന്നും എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതൊക്കെ അബദ്ധത്തിലാണ് ചെന്ന് ഭവിക്കുള്ളൂ. പിന്നെ നമ്മളത് അതിനെക്കുറിച്ച് ഓർത്തിട്ട് പശ്ചാത്തപിക്കുന്ന സന്ദർഭങ്ങളാണ് പലപ്പോഴും പലരുടെ ജീവിതത്തിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ എടുത്തുചാട്ടമൊക്കെ ഒഴിവാക്കി മുൻകോപമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ക്ഷമ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട ഒരു നല്ല ശീലമാണ്. കോപം നമ്മുടെ ശത്രുവാണെന്ന് പറയാൻ നമുക്ക് സന്ദർഭവും സമയമൊന്നും നോക്കാതെയാണ് നമ്മൾ പലപ്പോഴും ഈ കോപാഗ്നി കാണിക്കാറുള്ളത്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് നമുക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഇത് എന്നെ അബദ്ധത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും എന്നുള്ള ഒരു ധാരണ ചെറുതെങ്കിലും നമ്മുടെ മനസ്സിൽ വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കോപം വരുമ്പോൾ നമുക്ക് വേറെ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ തോന്നില്ല, നമ്മളൊന്നും ചിന്തിക്കില്ല. സ്വാഭാവികമായിട്ടും അപ്പം കണ്ടതിനനുസരിച്ച് അപ്പം പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് മനുഷ്യൻ്റെ ശീലം. പക്ഷേ അങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴായിട്ട് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് വരുന്ന സമയത്തെങ്കിലും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കാമായിട്ടും കൂളായിട്ടൊക്കെ ഒന്ന് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ വന്ന മുൻകോപത്തേക്കൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ശമിപ്പിക്കാൻ സാധിക്കും. ഒരു 5 മിനിറ്റ് നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ വരുന്ന ദേഷ്യത്തെ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. പലരും എന്താണ് ആ ദേഷ്യത്തിന് എന്താണെങ്കിലും അതുപോലെ അങ്ങോട്ട് പ്രവർത്തിക്കും. പിന്നീട് അതേക്കുറിച്ച് ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വായിൽ നിന്നും പറഞ്ഞ് വിട്ട വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. നമ്മൾ അനാവശ്യമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുമോ? വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്നൊരു പഴമൊഴി തന്നെ ഉണ്ട്. അത് ഇതുപോലുള്ള മുൻകോപക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ആ ദേഷ്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അപ്പത്തെ സന്ദർഭത്തിനനുസരിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് തിരിച്ചെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. പിന്നെ നമ്മൾ അവരോട് സോറി പറഞ്ഞാൽ പോലും അവരത് പുറത്തു തരണം അല്ലെങ്കിൽ അവർ ക്ഷമിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കാനും പാടില്ല. കാരണം അത്രയും അവരെ മാനസികമായിട്ട് വെറുപ്പിക്കുന്ന തരത്തിലുള്ള വാക്കായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ക്ഷമ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ നമ്മുടെ ഒരു അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് നമ്മൾ ആലോചിച്ച് നമ്മളെ മനസ്സ് വിഷമിക്കുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടാൻ ഒരു ക്ഷമ ചോദിക്കുക എന്ന് മാത്രം തന്നെയുള്ളൂ. പലപ്പോഴും അതാണ് നമ്മൾ ചിന്തിക്കാതെ പോകുന്ന കാര്യമാണ്. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞിട്ടും ഇതൊക്കെ മുൻകോപം കൊണ്ടാണ്, അല്ലാതെ ഒന്നും കൊണ്ടല്ല. മുഖത്ത് ശുണ്ഠി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലുള്ള അവസ്ഥയാണ് ഈ മുൻകോപം എന്ന് പറയുന്നത്. നമ്മളത് പരമാവധി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. അത് നമ്മളെ പലപ്പോഴും അബദ്ധത്തിലാണ് കൊണ്ടെത്തിച്ചിട്ടുണ്ടാവുള്ളൂ. കോപം നമ്മുടെ ശത്രുവും ക്ഷമ നമ്മുടെ മിത്രവുമാണ്. ക്ഷമ കൊണ്ട് മാത്രമാണ് എന്ത് കാര്യം ജീവിതത്തിൽ നേടിയവർ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ക്ഷമയില്ലാത്ത ഒരാൾക്കും ഒരു നേട്ടവും കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ അറിയാം. എന്തിനു വേണ്ടിയും ക്ഷമയോടുകൂടി കാത്തിരുന്നിട്ടുണ്ടോ അതൊരു വിജയത്തിലായിരിക്കും കലാശിച്ചിട്ടുണ്ടാവുക.
കാരണം ആ ഒരു കാര്യത്തിന് വേണ്ടി എത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചു, എത്രമാത്രം നമ്മൾ കാത്തിരുന്നു എന്നുള്ളത് നമ്മുടെ ക്ഷമയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത്തരം നല്ല കാര്യങ്ങളൊക്കെ സാധ്യമാവണമെങ്കിൽ പരമാവധി ക്ഷമയോടുകൂടി തന്നെ കാത്തിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കും, അല്ലെങ്കിൽ അത് നടക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് നമ്മൾ അങ്ങനെ ഒരു കാത്തിരിപ്പിന് പ്രേരിപ്പിക്കുന്നത്. അതിന് വേണ്ടത് എന്താണ്? ക്ഷമ തന്നെയാണ്. ക്ഷമയില്ലാത്ത ഒരാൾക്കും ഒന്നും നേടാൻ സാധിച്ചിട്ടുമില്ല. എല്ലാ നേട്ടങ്ങൾക്കും പുറകിലും അവരുടെ കഠിനാധ്വാനവും ക്ഷമയും സഹനവും ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മൾ നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള മുൻകോപക്കാരനായിട്ടുള്ള ഒരു മുനിയെക്കുറിച്ചിട്ട്, ദുർവാസാവിനെ കുറിച്ച് നമ്മൾ കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ അന്നത്തെ കാലത്താവുകൊണ്ട് പലരെയും ശപിച്ചാലും മുൻകോപം കൊണ്ട് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ആളായിരുന്നിട്ട് പോലും എന്താണ് അവർക്കല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, അതിന് പാത്രമാവുന്നവർക്കാണ് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ കോപം കൊണ്ട് മറ്റുള്ളവരോട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി അവരല്ല ബുദ്ധിമുട്ടിലാവണത്, പറഞ്ഞ നമ്മൾക്കാണ് അതിൻ്റെ മോശവും മോശക്കേടുകളൊക്കെ വന്ന് പോണത്. ആ ഒരു വ്യത്യാസമുണ്ട് പഴയ കാലം ഇപ്പോഴത്തെ കാലം കൂടി എടുത്ത് നോക്കുമ്പോൾ. അന്ന് അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ തന്നെയാണ്. കാരണം പറഞ്ഞ ആളെയാണ് എല്ലാവരും വിലയിരുത്തുക. മോശം വാക്കുകളോ അല്ലെങ്കിൽ ഈ മുൻകോപം കൊണ്ട് എന്തെങ്കിലും അവിവേകം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് പറഞ്ഞ ആൾക്കാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുക. കേൾക്കുന്ന ആൾക്ക് താൽക്കാലികം ഒരു വിഷമോ സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടി അവരത് കുറച്ച് സമയത്തിന് ശേഷമൊക്കെ മറന്നു പോകാനും അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ പറഞ്ഞ ആളെ കാണുമ്പോൾ എപ്പോഴും മറ്റേ ആൾ മനസ്സിലാക്കും, ഇവൻ ശരിയല്ല, ഇവൾ ശരിയല്ല, ഇവളുടെ വായിലിരിക്കുന്ന കാര്യങ്ങൾ അത്ര നല്ലതല്ല എന്നൊക്കെ മനസ്സിലാക്കും. അപ്പം അത് നമ്മുടെ ലൈഫിലാണ് മോശമായിട്ട് വന്നു ചേരുന്നത്. നമുക്കത് ഭാവിയിലേക്കും കൂടെ നമുക്കൊരു ദുഷ്പേരിനുള്ള ചാൻസാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒക്കെ നമ്മൾ എപ്പോഴും ക്ഷമ കൂടെ കൂട്ടാൻ ശ്രമിക്കുക. ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും പരമാവധി വിജയം തന്നെയാണ് ഉറപ്പ് ഉണ്ടാവുക. വിജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിപ്പ് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ക്ഷമയും. നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നേടണം, നടക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് സാധിച്ചതായിട്ട് ആർക്കും പറയാനുണ്ടാവില്ല. എല്ലാവരും ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ കാത്തിരുന്നിട്ട് തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും നേടിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പുറകിലൊക്കെ എന്താണ്? ക്ഷമ. ഏതൊരു കാര്യം മുൻകൂട്ടി നമ്മൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചാലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ആയിരിക്കില്ല അത് വന്നു ചേരുന്നത്. അതിന് വേണ്ട കാലവും സമയവും സന്ദർഭമൊക്കെ ഒത്തു വരുമ്പോൾ മാത്രമാണ് ഏതൊരു കാര്യവും നടന്നിട്ടുണ്ടാവുള്ളൂ. അതിനൊക്കെ വേണ്ടി നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.